തന്റെ പേര് ഉണ്ണി വ്ലോഗ് എന്നാണോ?
അതെ.
മലയാളി മോനെ, എന്റെ പേര് എബ്രഹാം മാത്യു എന്നാണ്.
എന്നെ ആരോ വിളിച്ചു.
ഞാൻ ആരാണെന്ന് നിനക്കറിയത്തില്ല. എന്റെ പേര് എബ്രഹാം മാത്യു എന്നാണ്. അബാ മൂവീസ് എന്ന പടത്തിന്റെ പ്രൊഡ്യൂസറാണ്. ഒരു താനിപ്പോ ഒരു വീഡിയോ ഇട്ടല്ലോ, ഇട്ടില്ലേ? ആ വീഡിയോ തന്നെ ഒരു മണിക്കൂർ ഇപ്പുറം ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ 2 മണിക്കൂർ കഴിയുമ്പോൾ മലയാളി മോനെ നിന്റെ വീഡിയോ നാലിനെ കൊണ്ട് വരും, ഞാൻ പോലീസിനെ കൊണ്ട് വരും, നിന്നെ ഞാൻ പിടിച്ച് തൂക്കി എടുത്തോണ്ട് പോരും. മനസ്സിലായി?
എന്തിന്റെ പേരിൽ?
അറിയത്തില്ല. ഞാൻ ഒരു മിനിറ്റ്, ഞാൻ ഒരു മിനിറ്റ്.
എന്റെ അഭിലാഷെ ഒരു വരി പറയട്ടെ.
പറയൂ.
ഞാൻ പൈസ വാങ്ങിച്ചിട്ടില്ല സാർ. അത്
നിർത്തണം നിന്റെ ഈ സാറ് വിളി. നീ ഏതർത്ഥത്തിലാ ഈ സാറേ എന്ന് വിളിക്കുന്നത് എനിക്ക് നന്നായിട്ട് മനസ്സിലായി.
ഞാൻ അതേ സ്നേഹത്തോടെ സൗഹൃദത്തോടെ സാർ പറയുന്നു.
അപ്പൊ ഞാൻ ഉദ്ദേശിച്ച സാറ് മനസ്സിലായി. സന്തോഷം. വരട്ടെ സാറേ. വെറുതെ സാറേ. എന്താ സാറേ? വീട് സാറേ. സാറേ
മലയാളി മോനെ നിന്റെ വീഡിയോ നാലിനെ കൊണ്ട് വരും, ഞാൻ പോലീസ്. നീ എന്നെ ഒരാഴ്ച നീ എന്നെ ഉണ്ടാക്കുമായിരുന്നു. നീ ഇപ്പൊ നീ വീഡിയോ എന്നെ ഇട്ട നീ എന്റെ പടത്തിനെ പറ്റി ഇത് നിനക്ക് തരുന്ന താക്കീതാണ്. എന്നോട് മനസ്സിലാക്കില്ലോ.
അല്ല, ഇതിന്റെ കാരണം എന്താണ്?
ഒരു മിനിറ്റ്.
അഭിലാഷെ 30 സെക്കൻഡ് തരൂ, കഷ്ടമാണിത്.
എന്റെ സിനിമയ്ക്ക് അഗനസ്റ്റ് ആയിട്ട് തെണ്ടിത്തരം എഴുതിയിട്ടാൽ നമ്മൾ ഒരിക്കലും
ഒരു തെണ്ടിത്തരമല്ല, ഞാൻ എന്റെ അഭിപ്രായമാണ് പറഞ്ഞത്.
മലയാളി മോനെ വെറുതെ കോടാലി ഒപ്പിക്കാതെ ശാന്തമായിട്ട് കിടന്നുറങ്ങണമെന്ന് ഉറങ്ങുക, ഡിലീറ്റ് ചെയ്തിട്ട്. അല്ലാതെ ഇത് നിനക്ക് ടെൻഷൻ വരുത്തി വെക്കാനുള്ള ആരംഭമാണെങ്കിൽ നീ ചെയ്തോ. നിനക്ക് ഒരു മിനിറ്റ്, നിനക്ക് വായി വരുന്ന വിളിച്ചു പറയാനല്ലോ ഞാൻ കോടിക്കണക്കിന് കൂടി സിനിമ ഉണ്ടാക്കുന്നേ. എനിക്ക് മലയാളി മോനെ
എനിക്ക് ടെൻഷൻ ഉണ്ട് കേട്ടോ. ഇത് പേടിയും ടെൻഷനൊന്നുമില്ല. അത് ഈ ഒരുപാട് കാശുള്ള ഞാൻ കൊല്ലോടാ വീറും മറ്റേ ഡയലോഗ് അടിക്കുന്നതിലൂടെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. സോ മിസ്റ്റർ എബ്രഹാം മാത്യു, നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമ നിങ്ങളുടെ സിനിമ.
അഭിപ്രായം പറയുന്നവരെയൊക്കെ പറഞ്ഞുവിടാൻ നടക്കുന്നവരോട് നിങ്ങൾക്ക് ഈ ഇന്ത്യ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങോട്ടെങ്കിലും പോയിക്കൂടെ?
Hello, I Mukesh Radha Madhav. നിങ്ങളീ കേട്ട തെറിവിളി ആരുടേതാണെന്ന് മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ നമുക്കറിയാവുന്ന നടി ഷീലു എബ്രഹാമിന്റെ ഹസ്ബൻഡിന്റെ തെറിവിളിയാണ് നമ്മൾ ഈ കേട്ടത്. ഷീലു എന്ന് പറയുന്ന നടിയെ നിങ്ങൾക്ക് അറിയാമെന്ന് കരുതുന്നു. ഈ തെറിവിളി എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഉണ്ണി ബ്ലോഗ്, നമ്മുടെ റിവ്യൂ ഒക്കെ ചെയ്യുന്ന ഉണ്ണി ബ്ലോഗ് ഇവരുടെ പടത്തിനെ റിവ്യൂ ചെയ്തിരുന്നു. എന്തുകൊണ്ടാണ് ഉണ്ണി ബ്ലോഗ് ഇപ്പോൾ റിവ്യൂ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണത്തിന് നിരവധി പടങ്ങൾ റിലീസായിരുന്നു. പക്ഷേ ഈ പടം ആരും റിവ്യൂ ചെയ്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പലരും സജസ്റ്റ് ചെയ്തുകൊണ്ടായിരിക്കും ഉണ്ണി ബ്ലോഗ് ആ മൂവി റിവ്യൂ ചെയ്തു. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞത്. ഈ ഒരു തന്റെ അഭിപ്രായം പറഞ്ഞതിനാണ് ഈ ചീത്തവിളിയും ഭീഷണിയുമെല്ലാം. എന്തായാലും നമുക്ക് എന്തൊക്കെയാണ് ഉണ്ണി ബ്ലോഗിനെ പറഞ്ഞതെന്ന് കൂടെ കേട്ട് നോക്കാം.
പടം മോശമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്, അത് ഞാൻ പറഞ്ഞു.
പടം മോശമായിട്ട് നിനക്ക് ഫീൽ ചെയ്തോ? നിനക്ക് ഇത്ര നേരം ഫീൽ ചെയ്തില്ലായിരുന്നു. നിന്റെ ഫീൽ ചെയ്യാൻ മാറ്റി തരാം ഞാൻ നാളെ രാവിലെ.
അല്ല, എനിക്ക്
ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ മിസ്റ്റർ ബ്ലോഗ് നാളെ രാവിലെ നിന്റെ അധോഗതിയായിരിക്കും. നിന്നോട് ഇപ്പൊ ഞാൻ പറയുകയാണ്.
അല്ല, അതിന്റെ കാരണം എന്താണെന്ന് ഞാൻ ചോദിക്കുന്നത്. ഞാൻ എൻ്റെ അഭിപ്രായമല്ലേ പറഞ്ഞത്.
നിനക്ക് തോന്നുന്ന എഴുതിയാണ് ഞാൻ കൊടുക്കണ രൂപ മുടക്കുന്നേ. നിനക്ക് ഏത് ഗവൺമെന്റ് ഇത് നിനക്ക് ഏത് ഗവൺമെന്റ് ഇത് നിനക്ക് പെർമിഷൻ തന്നിട്ടുള്ളേ?
ഇതെന്താണ് ഇദ്ദേഹം ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒരു നടിയുടെ ഭർത്താവ് തന്നെയാണോ? നിനക്ക് ഏത് ഗവൺമെന്റാണ് പെർമിഷൻ തന്നതെന്ന്? ഒരാളുടെ അഭിപ്രായം പറയുന്നതിന് ഒരു ഗവൺമെന്റിന്റെ അഭിപ്രായം വേണ്ട. ഗവൺമെന്റിനെതിരെ തന്നെ പലരും അഭിപ്രായം പറയുന്നുണ്ട്, അതിനൊന്നും കുഴപ്പമില്ല. ഇദ്ദേഹത്തിന്റെ പടത്തിനെതിരെ പറഞ്ഞപ്പോഴാണ് ഇദ്ദേഹത്തിന് പൊള്ളിയത്. എനിക്കറിയാൻ കഴിഞ്ഞിട്ട് ചോദിക്കുകയാണ്, ഇവിടെ എല്ലാവരും അഭിപ്രായം പറയുന്നത് ഗവൺമെന്റിന്റെ അനുമതി വേണ്ടിയിട്ടാണോ? ഇദ്ദേഹത്തിന് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ധാരണയില്ലെന്ന് തോന്നുന്നു. അറിയാവുന്നവരെന്തായാലും പറഞ്ഞു കൊടുക്കുക. അങ്ങനെയല്ല, ഒരാളുടെ അഭിപ്രായം പറയുന്നതിന് ഗവൺമെന്റിന്റെ അനുവാദം വേണ്ട.
നാളെ രാവിലെ നിന്റെ വീട്ടിൽ ഞാൻ ആളിനെ കൊണ്ടുവരാം, പോലീസിനെ കൊണ്ടുവരാം. അപ്പൊ നീ പെർമിഷൻ കാണിച്ചു.
പോലീസിനല്ലേ കൊണ്ടുവരുള്ളൂ?
അല്ല, പോലീസിനെ അല്ല, ഞാൻ ആരെ കൊണ്ട് നിനക്ക് എന്നാ കാണിച്ചു തരാം. നാളെ രാവിലെ അപ്പൊ നമുക്ക് പറയാം ഏത് ഗവൺമെന്റാണ് നിനക്ക് പെർമിഷൻ തന്നിരിക്കുന്നുള്ളത്. മനസ്സിലായല്ലോ? നിനക്ക് ആരെത്ര പൈസ തന്നിട്ട് എഴുതാൻ വേണ്ടി.
അയ്യോ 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 അയ്യോ, അങ്ങനെ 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 ഒന്നും പോലെ, അങ്ങനെ ഒന്നും പോലെ. ഇവിടെ ആരും പൈസ ഒന്നും തന്നിട്ടില്ല.
ഒരുത്തൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടില്ല.
ഒരു മിനിറ്റ്, നീ ആരുടെ നിന്ന് കാശ് മേടിച്ചുള്ള ഞാൻ പറഞ്ഞുതരാം. ഞാൻ നാളെ ഞാൻ വരട്ടെ, ഞാൻ മനസ്സിലായല്ലോ.
എന്നാ പറ, ഞാൻ ആരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിക്കാൻ?
ഞാൻ പറഞ്ഞുതരാംടാ, നീ ആരുടെ നിന്ന് കാശ് മേടിച്ചെന്നുള്ളേ മനസ്സിലായല്ലോ.
അതെ പറന്നേ, ആരുടെ കയ്യിൽ നിന്ന് ഞാൻ കാശ് വാങ്ങിച്ചത്? ഞാൻ ഒരാളുടെ കയ്യിൽ നിന്ന് കാശ്, അതെ പറന്നേ, ആരുടെ കയ്യിൽ നിന്ന് ഞാൻ കാശ് വാങ്ങിച്ചത്?
അല്ല, നീ മേടിച്ചെന്നുള്ളേ മനസ്സിലായല്ലോ.
ഞാൻ ഒരാളുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ടില്ല.
അല്ല, നീ
ഇപ്പോഴത്തെ പലരുടെയും ഒരു രീതിയാണ് നെഗറ്റീവ് റിവ്യൂ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം കാശ് മേടിച്ചിട്ടാണ് റിവ്യൂ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. അതേ രീതി വേറൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഈ കാശ് കൊടുത്ത് പോസിറ്റീവ് പറയിപ്പിക്കുന്നതും തെറ്റല്ലേ? അങ്ങനെയാണെങ്കിൽ ഇവരെല്ലാം കാശ് കൊടുത്തിട്ടല്ലേ ഇത് പ്രൊമോട്ട് ചെയ്യുന്നതും നല്ലത് പറയിപ്പിക്കുന്നതും. കാശ് മേടിച്ചിട്ട് നെഗറ്റീവ് റിവ്യൂ പറയുന്നതിനെ റിവ്യൂ ബോംബിംഗ് എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ കാശ് മേടിച്ചിട്ട് പോസിറ്റീവ് പറയുന്നതിനെ റിവ്യൂ ബോംബിംഗ് എന്നല്ലേ പറയേണ്ടത്? അങ്ങനെ കാശ് മേടിച്ചിട്ട് എത്ര പേര് പോസിറ്റീവായിട്ട് റിവ്യൂ പറയുന്നുണ്ട്? ഇവിടെ ഉണ്ണി പറയുന്നുണ്ട് അദ്ദേഹം കാശ് മേടിച്ചിട്ടില്ല എന്ന്. മെയിനായിട്ട് പടത്തിൻ്റെ റിവ്യൂ പറയുന്നവരൊന്നും കാശ് മേടിച്ചിട്ടല്ല പറയുന്നത്. പക്ഷേ ഈ പറയുന്നത് എപ്പോഴും ഇവരുടെ ഒരു ആയുധമാണ്, കാശ് മേടിച്ചിട്ട് നെഗറ്റീവ് റിവ്യൂ പറയുന്നു. ഈ സിനിമ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ ഈ പടം എങ്ങനെയുള്ള പടമാണ്. ചിലവർക്ക് ചില സിനിമകൾ ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാത്തവർ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയും. അത് അവരവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യമല്ലയോ? അതിനെതിരെ ഒരാളെ ഭീഷണിപ്പെടുത്തുക എന്നൊക്കെ പറയുന്നത് വളരെ മോശം കാര്യമാണ്. അതും ഒരു നടിയുടെ ഭർത്താവായ പ്രൊഡ്യൂസർ.
ഞാൻ എടാ കൊച്ചേ, നീ കേരളത്തിലാണല്ലോ, ആന്നല്ലോ, നീ കേരളത്തിലല്ലേ?
ആ അതെ അതെ, കേരളത്തിന് പുറത്തുള്ളവരെ നിങ്ങളിപ്പോൾ ഒന്നും പറയൂലേ?
നീ കേരളത്തിൽ പുറത്താണെങ്കിലും കേരളത്തിനകത്താണെങ്കിലും നിന്നോട് ഞാൻ പറയുന്നുണ്ടല്ലോ, നിനക്ക് പ്രശ്നം ഉണ്ടാക്കാനാണെങ്കിൽ നീ ഇത് തുടങ്ങിക്കോ, നിന്റെ അധോഗതിയാ.
ഞാൻ രണ്ട് കാര്യം പറയാം. ഒന്ന്, ഞാൻ അതിൻ്റെ അകത്ത് എൻ്റെ അഭിപ്രായം പറഞ്ഞു.
പറഞ്ഞു.
രണ്ട്, ആ സിനിമയുടെ റിവ്യൂ പറയാൻ ഞാൻ ആരുടെയും കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ടില്ല.
നീ കാശ് മേടിച്ചിട്ടുണ്ട്, നീ അത് എഴുതിയിട്ടുണ്ട്.
അയ്യോ,
നീ എഴുതിയിട്ട് ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ നിന്നോട് വളരെ ശക്തമായിട്ട് ഞാൻ പറയുകയാണ്, നിന്നോട് വളരെ ശക്തമായിട്ട് ഞാൻ പറയുകയാണ്, നീ എഴുതിയിട്ട സാധനം എഴുതി, ഒരു മിനിറ്റ്, ഞാൻ എന്റെ പേര് പറഞ്ഞിട്ടാണ് നിന്നെ ഞാൻ വിളിക്കുന്നത്.
ഞാനൊന്നും എഴുതിയിട്ടിട്ടില്ല, ഞാനൊന്നും എഴുതിയിട്ടിട്ടില്ല, ഞാനൊന്നും എഴുതിയിട്ടില്ല. ഞാൻ നിങ്ങളോടുള്ള എല്ലാ ബഹുമാനത്തോടും കൂടി ഇത്രയും തെറി വിളിച്ചിട്ടും ബഹുമാനത്തോടെ പറയാണ്.
ഒരു മിനിറ്റ്, എന്റെ പേര് പറഞ്ഞിട്ടാണ് നിന്നെ ഞാൻ വിളിക്കുന്നത്.
ആ,
എനിക്ക് അഡ്രസ് ഉള്ളവനാ, മനസ്സിലായല്ലോ. എന്റെ പേര് എബ്രഹാം മാത്യു എന്നാണ്.
എനിക്കും അഡ്രസ്സ് ഉണ്ടല്ലോ, എനിക്കും അഡ്രസ്സ് ഉണ്ടല്ലോ.
അപ്പൊ അതുകൊണ്ട് എന്നോട് ഞാൻ പറഞ്ഞേ, നീ ഇത് ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ അതിന്റെ ഭവിഷ്യത്ത് നിനക്ക് മോശമായിരിക്കും. എന്നോട് വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറയുകയാണ്, വളരെ ക്ലിയർ ആയിട്ട് പറയുകയാണ്, വളരെ ക്ലിയർ ആയിട്ട് പറയുകയാണ്.
ഞാൻ പൈസ വാങ്ങിച്ചിട്ടില്ല സർ, ഞാൻ പൈസ വാങ്ങിച്ചിട്ടില്ല സർ. അതുകൊണ്ട് തന്നെ ഞാനിതിൽ
നീ
എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തെ ആരോ തെറ്റിദ്ധരിപ്പിച്ചെന്ന് തോന്നുന്നു. ഇദ്ദേഹം കൂടെ കൂടെ പലതും പറയുന്നുണ്ട്. കാശ് വാങ്ങിച്ച ആരാന്ന് ചോദിക്കുമ്പോൾ കാശ് വാങ്ങിച്ചവരുടെ പേരില്ല. നീ എഴുതിയിട്ടുണ്ടെന്ന് പറയുന്നു, എഴുതിയത് എവിടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും അറിയത്തില്ല. ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന പല കാര്യങ്ങളും എടുത്തു കൊണ്ടുവന്ന് നല്ല രീതിയിൽ റിവ്യൂ പറയുന്നവരുടെ മണ്ടയിലോട്ട് അങ്ങ് അടിച്ചേൽപ്പിക്കുക എന്ന് തന്നെ പറയണം.
ഞാൻ റോങ് ആയിട്ടൊന്നും ചെയ്തിട്ടില്ല.
ഒരു മിനിറ്റ്, നീ പൈസ മേടിച്ച് നീ എഴുതിയിട്ടുണ്ടെന്ന് നിന്നെ കൊണ്ട് ഈശ്വര പറയാൻ പറയിപ്പിക്കാം ഞാൻ നാളെ. നീ വെയിറ്റ് ചെയ്യാം.
അത് ഞാൻ പൈസ വാങ്ങിച്ചിട്ടില്ലെന്നേ.
ഇപ്പൊ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ,
നിങ്ങൾ എന്നാൽ ഞാൻ പൈസ വാങ്ങിച്ച ആരുടെ നിന്നാന്ന് പറ, ഞാൻ വീഡിയോ ഡിലീറ്റ് ചെയ്യാം.
നീ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ നിനക്ക് പൈസ, അത് ഞാൻ പറഞ്ഞുതരാം, അത് ഞാൻ പറഞ്ഞുതരാം, ഞാൻ നിനക്ക് പറഞ്ഞുതരാം.
ഞാൻ ആരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയെന്ന് നിങ്ങൾ പറയൂ, ഞാൻ വീഡിയോ ഡിലീറ്റ് ചെയ്യാം, ഞാൻ റെഡി. അങ്ങനെ പറഞ്ഞു തരണ്ട, അങ്ങനെ പറയണ്ട. ഇപ്പം നിങ്ങൾ ആരുടെ കയ്യിൽ നിന്ന് എനിക്ക് കാശ് കിട്ടിയെന്ന് പറഞ്ഞാൽ ഞാൻ ഡിലീറ്റ് ചെയ്യാം.
ഞാൻ എഴുതിയിട്ട ഞാൻ പറഞ്ഞുതരാമല്ലോ, ഞാൻ പറഞ്ഞുതരാം. തനിക്ക് ആരാ പൈസ തന്നെ, നീ ആരുടെ, അത് ഞാൻ കറക്റ്റ് ഞാൻ തന്നെ നിന്നെ മുമ്പേ ഇട്ടിട്ട് ഞാൻ പറഞ്ഞുതരാം, മനസ്സിലായല്ലോ.
എന്നാൽ പറ. അങ്ങനെ നിങ്ങൾ വീഡിയോ ഡിലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ ആവശ്യമെങ്കിൽ അത് ഞാൻ ചെയ്യാൻ തയ്യാറാണ്.
ഇപ്പൊ നീ
പക്ഷേ ഞാൻ ആരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി നിങ്ങൾ പറ, ആരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയെന്ന് പറ, എന്നാൽ ഡിലീറ്റ് ചെയ്യാം.
എന്നാ വീഡിയോ ഡിലീറ്റ് ചെയ്ത്, നീ വീഡിയോ ഡിലീറ്റ് ചെയ്യും, വീഡിയോ ഡിലീറ്റ് ചെയ്യും, നീ വീഡിയോ ഡിലീറ്റ് ചെയ്യാം, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യം സംസാരിക്കാം.
ഇല്ലില്ല, ആരുടെ കയ്യിൽ നിന്ന് പൈസ നിങ്ങൾ എന്നെക്കുറിച്ച് വളരെ മോശം ഒരു ആരോപണമാണ്.
വീഡിയോ ഡിലീറ്റ് ചെയ്യാം, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യം സംസാരിക്കാം.
ഇല്ലില്ല, ആരുടെ കയ്യിൽ നിന്ന് പൈസ നിങ്ങൾ എന്നെക്കുറിച്ച് വളരെ മോശം ഒരു ആരോപണമാണ് എന്നെ വിളിച്ച് പറഞ്ഞത്.
ഞാൻ നിങ്ങളെ കൊണ്ടല്ല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്റെ സിനിമയ്ക്ക് അഗനസ്റ്റ് ആയിട്ട് തണ്ടിത്തരം എഴുതിയിട്ടാൽ നമ്മൾ ഒരിക്കലും ടോളറേറ്റ് ചെയ്യത്തില്ല.
ഒരു തെണ്ടിത്തരമല്ല, ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്.
വളരെ ശക്തമായിട്ട് എന്നോട് ഞാൻ പറയും. ഒരു മിനിറ്റ്,
എന്റെ അഭിലാഷെ ഒരു വരി പറയട്ടെ. പറയൂ.
നിന്റെ അഭിപ്രായം പറയാനുണ്ടല്ലോ.
ആ,
ഞാൻ കോടിക്കണക്കിന് രൂപ മുടക്കിയത് എന്റെ സിനിമയുടെ മണ്ടയ്ക്ക് നിന്റെ അഭിപ്രായം എനിക്ക് വേണ്ടടാ പുല്ലേ.
എല്ലാവരും സിനിമ ചെയ്യുന്ന കോടിക്കണക്കിന് മുടക്കിയിട്ടാണ്.
ഒരു മിനിറ്റ്, നിന്റെ അഭിപ്രായം എനിക്ക് വേണ്ടടാ.
നിങ്ങളോട് പറയുന്നില്ല, നിങ്ങളോട് പറയുന്നില്ല.
നിന്റെ അഭിപ്രായം എനിക്ക് വേണ്ട. ഒരു മിനിറ്റ്, നീ എന്നോട് പറയണ്ട, നീ എന്നോട് പറയണ്ട, നീ ഒരു പഴത്തിലെ മനുഷ്യരോടും പറയണ്ട. പറഞ്ഞു കഴിഞ്ഞാൽ നീ വിവരം അറിയും. എന്നോട് ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഡിലീറ്റ് ചെയ്ത സാധനം ഇല്ലെങ്കിൽ തന്നോട് ഞാൻ പറയുന്നേ, നീ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ നാളെ രാവിലെ നീ വിവരം അറിയും.
ഞാൻ പൈസ വാങ്ങിയത് ആരുടെ കയ്യിൽ നിന്നാണെന്ന് പറഞ്ഞാൽ ഞാൻ ഡിലീറ്റ് ചെയ്യാൻ റെഡിയാണ്.
ഇപ്പൊ നിന്നോട് ഞാൻ പറയുകയാണ്, ഞാൻ ഇത് വളരെ സ്നേഹത്തോട് സൗഹൃദത്തോടെ പറഞ്ഞ, ഇല്ലേ നാളെ രാവിലെ ഇതിന്റെ ഡോൺ മാറും, ഇതിന്റെ ഡോൺ മാറും.
ഞാൻ അതേ സ്നേഹത്തോടെ സൗഹൃദത്തോടെ, ഞാൻ അതേ സ്നേഹത്തോടെ സൗഹൃദത്തോടെ സാർ പറയുന്നു, ഞാൻ പണം വാങ്ങിയെന്ന് നിങ്ങൾ ആരുടെ കയ്യിൽ നിന്നാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ ഞാൻ ഡിലീറ്റ് ചെയ്യാം.
അതാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ നീ അതൊക്കെ ഞാൻ പറഞ്ഞോളാം, അത് ഞാൻ പറഞ്ഞോളാം. അത് എനിക്കിപ്പോ നിന്നോട് പറയേണ്ട കാര്യമില്ലല്ലോ. അതിനോട് ഞാൻ പറയും, പിന്നെ ഞാൻ പറയാം.
അപ്പം എനിക്കത് ഡിലീറ്റ് ചെയ്യേണ്ട കാര്യവുമില്ല.
എന്നാ നീ ഡിലീറ്റ് ചെയ്തില്ലല്ലോ, നീ ഡിലീറ്റ് ചെയ്യുന്നില്ലല്ലോ, ഇല്ലല്ലോ.
ശരിയില്ല, ഇല്ല ഇല്ല ചെയ്യില്ല, ഇല്ല. നിങ്ങൾ ആരുടെ കയ്യിൽ നിന്ന് ഞാൻ പണം വാങ്ങിയെന്ന് പറഞ്ഞാൽ ഞാൻ ഡിലീറ്റ് ചെയ്യാം.
അപ്പൊ നീ ഒരു മിനിറ്റ്, അത് ഞാൻ പറയാം, നീ എന്നാ പിന്നെ ഡിലീറ്റ് ചെയ്യാൻ എന്നാ പിന്നെ ഒരു മിനിറ്റ് മിസ്റ്റർ വ്ളോഗെ, ഒരു മിനിറ്റ്
ഞാൻ ഡിലീറ്റ് ചെയ്യാൻ റെഡിയാണ്, എനിക്ക് ഒരു വിഷമമില്ല വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ. പക്ഷേ നിങ്ങൾ പറയണം ഞാൻ ആരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയെന്ന്.
ആളുകൾ അവരുടെ അഭിപ്രായം പറഞ്ഞല്ലേ സിനിമ ജനങ്ങളിലേക്ക് എത്തുന്നത്. ഇത് ഇദ്ദേഹത്തിന് അഭിപ്രായം വേണ്ടെന്നാണ് പറയുന്നത്. ഇത് ഉണ്ണിയുടെ പൈസ ചിലവാക്കി കണ്ട ഒരു സിനിമയുടെ അഭിപ്രായമാണ് ഉണ്ണി പറഞ്ഞത്. അത് ഈ ഇന്ത്യ മഹാരാജ്യത്തുള്ള ആർക്കും അതിനെക്കുറിച്ച് അഭിപ്രായം പറയാനുള്ള റൈറ്റ്സ് ഉണ്ട്.
മിസ്റ്റർ വ്ളോഗെ, വെറുതെ കോടാലി ഒപ്പിക്കാതെ ശാന്തമായിട്ട് കിടന്നുറങ്ങണമെന്ന് ഉറങ്ങുക, ഡിലീറ്റ് ചെയ്തിട്ട്. അല്ലാതെ ഇത് നിനക്ക് ടെൻഷൻ വരുത്തി വെക്കാനുള്ള ആരംഭമാണെങ്കിൽ നീ ചെയ്തോ, നിനക്ക് you are welcome, no problem.
tension ഞാൻ ഈ പണി എടുക്കാൻ തുടങ്ങിയ കാലം മുതലുണ്ട്. പക്ഷേ നിങ്ങളിപ്പോൾ എന്നോട് വളരെ മോശമായിട്ടുള്ള ഒരു ആരോപണം പറഞ്ഞു, ഞാൻ പൈസ വാങ്ങിയെന്ന്.
അപ്പൊ ചെയ്തോ നീ, അപ്പൊ നിനക്ക് കുറച്ച് ടെൻഷൻ ഒരു മിനിറ്റ്, നിനക്ക് നീ പല ആൾക്കാരെ, ഒരു മിനിറ്റ്, നീ ചിലപ്പോ പല ആൾക്കാരെ കണ്ടിട്ട്, ഒരു മിനിറ്റ്, നിന്റെ സാധനം ഡിലീറ്റ് ചെയ്യുക, അതാണ് നിനക്ക് നല്ലത്.
അത് എവിടുന്നാന്ന് പറ. ഞാൻ എവിടുന്ന് പൈസ വാങ്ങിയെന്ന് പറ, ആ മൊമെൻറ്റ് ഞാൻ ഡിലീറ്റ് ചെയ്യാം.
എങ്കിൽ അത് ഞാൻ പറയാം, അത് നീ ഇട്ട സാധനം ഡിലീറ്റ് ചെയ്യുക.
അത് പറയാതെ ഡിലീറ്റ് ചെയ്യുന്ന അത് മോശമാണ്, അത് മോശമാണ്.
എന്നാ നീ ഡിലീറ്റ് ചെയ്യണ്ട, നീ വെച്ചോണ്ട് ബാക്കി കാര്യം നമുക്ക് നാളെ രാവിലെ നോക്കാം, മതിയല്ലോ.
ശരി ശരി.
ബാക്കി കാര്യം നാളെ രാവിലെ നോക്കാം. നീ ഡിലീറ്റ് ചെയ്യാൻ അത്ര നീ പിടിവാശി കാണിക്കുകയാണ്.
നിങ്ങൾ അല്ലല്ല, ഞാൻ പിടിവാശി ഒന്നും കാണിച്ചിട്ടില്ല, ഞാൻ റെഡിയാണ്. ഞാൻ പണം വാങ്ങിയത് എവിടുന്നാന്ന് പറ, ഞാൻ ഡിലീറ്റ് ചെയ്യാം.
അത് നീ പിടിവാശി കാണിക്കണം. അത് ഒരു മിനിറ്റ്, നീ പണം വാങ്ങി ആര്
ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പം ഞാൻ അല്ലേ സാർ, ഞാനിപ്പോൾ നിങ്ങളെ വിളിച്ചിട്ട് നിങ്ങളെക്കുറിച്ച് വളരെ മോശമായിട്ടൊരു ആരോപണം പറയുമ്പോൾ ഞാനത് അതിൻ്റെ തെളിവും കൂടി ഞാൻ പറയണ്ടേ? ഞാൻ എവിടുന്ന് പണം വാങ്ങി?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എന്റെ സിനിമയെ പറ്റി നീ ഈ ആരോപണം എഴുതാൻ നിനക്ക് ഒരു റൈറ്റുമില്ല. ഒരു മിനിറ്റ്, നിന്റെ വായി വരുന്ന വിളിച്ച് പറയാൻ വേണ്ടി, ഒരു മിനിറ്റ്, നിനക്ക് വായി വരുന്ന വിളിച്ച് പറയാനല്ലോ ഞാൻ കോടിക്കണക്കിന് കൂടെ സിനിമ ഉണ്ടാക്കുന്നേ.
ആര് പറഞ്ഞ്?
എനിക്ക് നിന്റെ ഒപ്പീനിയൻ വേണ്ടടാ പുല്ലേ, ഒപ്പീനിയൻ.
നിങ്ങൾ പിന്നെ ആരുടെ ഒപ്പീനിയന് വേണ്ടിയാണ് സിനിമ എടുക്കുന്നത്?
പിന്നെ ഇത് സിനിമ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്റെ അഭിലാഷെ ഒരു വരി പറയട്ടെ. പറയൂ.
ആരും റിവ്യൂ പറയാനില്ലാത്ത സിനിമയ്ക്ക് ഒരാൾ റിവ്യൂ പറഞ്ഞപ്പോൾ അത് നെഗറ്റീവായി പോയത് കൊണ്ടായിരിക്കാം ഇദ്ദേഹം ഇങ്ങനെ തെറി വിളിച്ചത്. എന്തായാലും അദ്ദേഹം ഒരു പ്രൊഡ്യൂസറാണ്, അദ്ദേഹത്തിൻ്റെ വൈഫ് ഒരു നടിയാണ്, അതുകൂടി അദ്ദേഹം ആലോചിക്കണമായിരുന്നു. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.